ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വളരെ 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 പ്രധാനപ്പെട്ട, വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങളുടെ ചോദ്യങ്ങൾ എത്രത്തോളം പ്രസക്തമാണ് എന്നൊക്കെ ഉന്നയിക്കുന്ന ഒരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, ഈ ഹിന്ദു വഴി ഏറ്റവും പുതിയ കേസിന്റെ വാർത്തകളെല്ലാം നമ്മൾ അറിഞ്ഞു. നമ്മൾ Instagram ഇലും യൂട്യൂബിലും ഒക്കെ നിങ്ങളോട് സംവദിച്ചതുമാണ്. ഏറ്റവും പുതുതായിട്ട് ആ ഒരു അൺഎയ്ഡഡ് സ്കൂൾ കൗൺസിൽ പ്രത്യേകം, അതായത് USPC എന്ന് പറയുന്ന ഒരു പ്രത്യേക സംഘടന, അവർക്ക് വേണ്ടിയുള്ള സംഘടനയും അതുപോലെ തന്നെ CBSEയിലെ ചില വിദ്യാർത്ഥികൾ കൂടി ചേർന്നിട്ട് കേസിന് പോവുകയാണ് ഹൈക്കോടതിയിൽ. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഈ സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുല അവസാന സമയത്ത് മാറ്റിയത് അത് നീതിക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു ജസ്റ്റിഫിക്കേഷൻ, അത് ഗവൺമെന്റിന്റെ ആ നയത്തിനെതിരെയാണ് ഇപ്പോൾ കോടതിയിൽ പോകുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഡിസിഷൻ വന്നതോടുകൂടി, ഇങ്ങനെ ഒരു കേസ് നിൽക്കുന്നതോടുകൂടി വിദ്യാർത്ഥികളുടെ രണ്ട് ആശങ്കയാണ്. ഒന്ന്, ഈ അഡ്മിഷൻ പ്രോസസ്സ് നീളുമോ? രണ്ട്, ഈ റാങ്ക് ലിസ്റ്റ്, ഇപ്പോൾ വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് മുഴുവനായിട്ടും റദ്ദാക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, വസ്തുതകൾ ആണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, എന്തായാലും ഇതൊരു കേസിന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് എന്താകും? ഡിലേ ആകും, അതിൽ സംശയമില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം, നീറ്റിന്റെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ ഈ മധ്യപ്രദേശിലെ ഇടയ്ക്ക് ഇലക്ട്രിസിറ്റി പ്രശ്നമായിട്ട് ഒരു 75ഓളം കുട്ടികൾക്ക് മുടങ്ങി. അപ്പോൾ ഈ കൗൺസിലിംഗ് പോലും നീട്ടി വെച്ചിരിക്കുകയാണ്. കാരണം അവിടുത്തെ high court re NEET exam, അതിന്റെ റീടെസ്റ്റ് പോലെ നടത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കോമൺ എക്സാം ആണ്. അപ്പോൾ അവരുടെയും കൂടി വന്നിട്ട് മാത്രമേ നമുക്ക് അഡ്മിഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കീമിന്റെ, നമ്മുടെ സ്റ്റേറ്റ് എൻട്രൻസിനായാലും ഒരു സ്പെഷ്യൽ വിഭാഗം അല്ലെങ്കിൽ കുറച്ച് കുട്ടികളാണെങ്കിൽ പോലും അവർ കേസിന് പോകുമ്പോൾ അവരുടെ ആ ഒരു റിസൾട്ടിന് കൂടി ഫൈനൽ ക്ലാരിഫിക്കേഷൻ വന്നാൽ മാത്രമേ ആ ഹോൾ പ്രൊസീജിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒന്ന് കേസിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ വാദം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും വിധി വരുന്നത് എന്നൊക്കെ കോടതിയുടെ തന്നെയാണ് തീരുമാനം. പക്ഷെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില സാധ്യതകൾ നമുക്ക് നോക്കാം. ഒന്ന്, CBSE വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അസോസിയേഷൻസിന് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, കളിക്കിടയിൽ തന്നെ റൂള് മാറ്റുക എന്നുള്ളത്. പക്ഷെ അപ്പോഴും കീം പ്രോസ്പെക്ടസിൽ പറയുന്നുണ്ട് എന്താണ്, അവിടെ ഇത്തരത്തിൽ ഗവൺമെന്റിന് നെസസറി ആണെങ്കിൽ മാറ്റം വരുത്താമെന്ന് 13-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, സത്യമാണ്. പക്ഷെ അപ്പോൾ പോലും റാങ്ക് പ്രഖ്യാപിക്കുന്നതിന്റെ തലേ ദിവസം, അതായത് +2 മാർക്ക് വരെ അപ്ലോഡ് ചെയ്തതിന് ശേഷം തലേ ദിവസമല്ല ഇങ്ങനെ ഒരു എന്താണ് ഡിസിഷൻ ചേഞ്ച് ചെയ്യുകയും അവസാന സമയത്ത് ഒരു ടെസ്റ്റ് കൊണ്ടുവരികയും ചെയ്യുന്നത്. അതൊന്ന്. ഇനി അത് മാത്രമല്ല, സ്റ്റാൻഡേർഡൈസേഷന്റെ കീം പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ഡിസിഷൻ മാത്രമല്ല ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്, മറിച്ച് വെയിറ്റേജിന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് 1:1:1 തുല്യ മാർക്കുകൾ കൺസിഡർ ചെയ്ത് നിങ്ങളെല്ലാം PCM മാർക്കൊക്കെ കണക്കാക്കി വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പോലും മാറ്റം വരുത്തി മാത്സിന് 5:3:3, ഫിസിക്സ്, കെമിസ്ട്രിക്ക് വളരെ കുറവ് കൊടുത്തപ്പോൾ അതിൽ വരുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ കീമിന്, നീറ്റിന്, ജെഇക്കൊക്കെ പ്ലസ് ടുവിനോടൊപ്പം കോച്ചിങ്ങിന് പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഈ PCM വരെ പ്രത്യേകം ട്യൂഷന് പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. പ്രത്യേകിച്ച് CBSEക്കാരുടെ എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഇന്റൻസീവ് ആണ്, നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെയുള്ള വിദ്യാർത്ഥികളോട് ആദ്യം തന്നെ ഈ മൂന്ന് വിഷയവും തുല്യമായിട്ട് മാർക്ക് കണക്കാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രിപ്പറേഷനിലൂടെ കടന്നുപോയ വിദ്യാർത്ഥികളോട് അവരാ പരീക്ഷ എഴുതി കഴിഞ്ഞ് പ്ലസ് ടു റിസൾട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം പറയുകയാണ് മാത്സിന് 5 വെയിറ്റേജ് കൊടുക്കും. അത് എവിടുത്തെ നയമാണ്? അത് എന്ത് അൺഫെയർ ആണെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കാം. ഇപ്പൊ സ്റ്റേറ്റുകാർ പറയും CBSEക്കാരുടെ കൂടെയാണ്. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം നിങ്ങളുടെ സ്റ്റേറ്റിൽ തന്നെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, സാർ എനിക്ക് ഇതിനേക്കാളും ഞാൻ റാങ്ക് പ്രതീക്ഷിച്ചതാണ്, പക്ഷെ യഥാർത്ഥ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ വളരെ കുറഞ്ഞു പോയി. ഇതിന്റെ കാരണം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ റാങ്ക് കുറഞ്ഞു പോയവരുടെ മാത്സ് മാർക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ PCM നോക്കുമ്പോൾ മാത്സിലെയും കെമിസ്ട്രിയിലെയും മാത്സിലെയും ഫിസിക്സിലെയും മാർക്കുകൾ കൂട്ടിയായിരിക്കും 360-ലേക്ക് ആക്കിയതും അതിനെ പിന്നെ കൺവെർട്ട് ചെയ്ത് 300-ലേക്ക് ആക്കിയതും അത് കീം സ്റ്റാൻഡേർഡൈസ്ഡ് സ്കോർ വഴി കൂട്ടി 600-ന് നിങ്ങളൊരു മാർക്ക് മനസ്സിലാക്കി വച്ചിട്ടുണ്ടാവും. അത് വെച്ചായിരിക്കും നിങ്ങൾ റാങ്ക് എക്സ്പെക്ടേഷനും കുറെ ടൂൾസും റാങ്ക് പ്രഡിക്ടറും ഒക്കെ വെച്ച് നോക്കിയിട്ടുണ്ടാകും. പക്ഷെ ഇതേ സമയം മാത്സ് എന്ന് പറയുന്ന വിഷയത്തിന് 5 വെയിറ്റേജ് കൊടുക്കുമ്പോൾ മാത്സിന് മാർക്ക് കുറവുള്ളൊരു കുട്ടി എന്ത് മാത്രം താഴെ പോവുകയാണ്. അപ്പൊ കീമിന് 50,000-ത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ, 50,000 അല്ല 73,000 തന്നെ ലിസ്റ്റിലാണ്. അപ്പോൾ 1 ലക്ഷത്തോളം അടുപ്പിച്ച് വിദ്യാർത്ഥികൾ എഴുതിയ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ 1 മാർക്കോ 2 മാർക്കോ കുറഞ്ഞാൽ തന്നെ ഒരുപാട് റാങ്ക് താഴോട്ട് വരുന്ന രീതിയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ സ്റ്റാൻഡേർഡൈസേഷന്റെ ഈ റോള് കൂടി ചേഞ്ച് ചെയ്യുമ്പോൾ അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കോടതി നോക്കുമ്പോൾ പോലും നമ്മൾ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുമ്പോൾ പോലും അതൊരു അൺഫെയർ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കോടതി എടുക്കാൻ പോകുന്നൊരു തീരുമാനം എന്നത് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് മുഴുവനായിട്ട് റദ്ദാക്കി റീടെസ്റ്റ് അങ്ങനെ അതൊക്കെ ഒരു പ്രായോഗികമായിട്ട് സർക്കാർ ലെവലിൽ പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഈ ഒരു സന്ദർഭത്തിൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇൻ കേസ് കോടതി ഇങ്ങനെ വിധിയൊക്കെ ഒരു ഡിലേ അല്ലെങ്കിൽ ഒരു സ്റ്റേ ഇതിന് കൊണ്ടുവരുവാണെങ്കിൽ, റദ്ദാക്കുകയല്ല ഞാൻ പറഞ്ഞ പോലെ ഒരു സ്റ്റേ കൊണ്ടുവന്ന് അതിനൊരു പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ എഞ്ചിനീയറിംഗ് അഡ്മിഷനിലൂടെ ക്ലാസ്സുകൾ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ഉടൻ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനിലൂടെ ക്ലാസ്സുകൾക്ക് വേണ്ടി അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന പല വിദ്യാർത്ഥികളെയും, പല അല്ല എല്ലാ വിദ്യാർത്ഥികളെയും ഇത്തരത്തിലൊരു സ്റ്റേ വന്നു കഴിഞ്ഞാൽ അത് ബാധിക്കും. അതാണ് ഞങ്ങളുടെയും ആശങ്ക. അപ്പൊ എന്തായാലും നല്ലൊരു ഇപ്പോൾ ആവശ്യക്കാർ ഉന്നയിക്കുന്ന ആവശ്യം, ഇപ്പോൾ CBSE ആ ഒരു കൗൺസിൽ ആയിക്കോട്ടെ, അതിനോടൊപ്പം ചേർന്ന ചില സ്റ്റുഡൻസ് ഉണ്ട്, അതവർ ഉന്നയിക്കുന്നത് കൃത്യമായിട്ടുള്ള ആവശ്യം തന്നെയാണ്, നീതി ലഭിക്കുക തന്നെ വേണം. പക്ഷേ അറ്റ് the same time ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയർ ഡിലേ ആകാൻ സാധ്യതയുണ്ട് എന്ന് കൂടിയാണ്. എന്തായാലും എല്ലാവർക്കും ഉപകരിക്കുന്ന ചില തീരുമാനങ്ങൾ വരട്ടെ. കോടതി എങ്ങനെ ഇത് നോക്കിക്കാണുന്നു എന്നതിൻ്റെ അപ്ഡേറ്റുകൾ ഞങ്ങൾ വീഡിയോകളായിട്ടും ലൈവായിട്ടും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഇപ്പോൾ ഹിന്ദു മാത്രമാണ് പ്രധാന തലക്കെട്ടോടുകൂടി ഓൺലൈനായിട്ടും അല്ലാതെ പത്രത്തിലുമൊക്കെ ഇപ്പോൾ അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ വരണം, കാത്തിരിക്കാം ഏറ്റവും പുതിയ വീഡിയോയിലൂടെ.